ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ പൗഡറും അതുപോലെ തന്നെ ഒരു പെർഫ്യൂമും വെച്ച് നമ്മുടെ റൂമിലെ കർട്ടന് അതുപോലെ തന്നെ സോഫയിലൊക്കെ ഉണ്ടാകുന്ന ബാഡ് സ്മെല്ലൊക്കെ എങ്ങനെ മാറ്റാമെന്നാണ് പറയുന്നത്. അപ്പോൾ അതിനായി നമ്മൾ ചെയ്യുന്നത് ഒരല്പം പൗഡർ ഇതുപോലെ ഒരു ബൗളിൽ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കണേ, ചൂടുവെള്ളത്തിലാണ് നമ്മുടെ പൗഡറൊക്കെ ഒന്ന് നന്നായി ഒന്ന് അലിഞ്ഞ് കിട്ടുക. പച്ചവെള്ളം ഒഴിക്കുന്ന സമയത്ത് കട്ടയായിട്ട് പൊങ്ങി നിൽക്കും കേട്ടോ. അപ്പൊ ഇതിപ്പോ ചൂട് കുറച്ച് കുറഞ്ഞതുകൊണ്ടാണ് ഇങ്ങനെ കാണുന്നത്. നല്ല തിളച്ച വെള്ളമാണെങ്കിൽ തീർച്ചയായും അപ്പൊ തന്നെ നമുക്ക് ഡൈല്യൂട്ട് ആയിട്ടുണ്ടാവും കേട്ടോ. ഇതാ ഇനി ഇതിലേക്ക് വേണ്ടതെന്ന് പറയുന്നത് നമ്മുടെ സ്പ്രേ ആണ് കേട്ടോ. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്പ്രേ ഏതാണോ, ഏറ്റവും ഇഷ്ടമുള്ള പൗഡർ ഏതാണ്, അതായിരിക്കണം നമ്മൾ ഇതിന് വേണ്ടി യൂസ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പൊ ഞാനിതാ ഇതിന് വേണ്ടി ഒരു പെർഫ്യൂം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിലേക്ക് ഞാൻ പെർഫ്യൂം ഒരു 2 പ്രാവശ്യം അടിച്ചു കൊടുക്കുന്നുണ്ട്. 3-4 പ്രാവശ്യം അടിച്ചിട്ടുണ്ട് കേട്ടോ സ്മെല്ലിന് വേണ്ടിയിട്ട്. ഇനി ഇത് നന്നായി ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കാം കേട്ടോ. നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി അടുത്തതായി നമുക്ക് വേണ്ടത് നമുക്കൊരു സ്പ്രേ ബോട്ടിലാണ് കേട്ടോ. അപ്പൊ ഇതുപോലെ ഒരു സ്പ്രേ ബോട്ടിൽ കയ്യിലുണ്ടെങ്കിൽ എടുത്തോളൂ. ഇനി ഇത് നമുക്ക് ഈ ഒരു മിശ്രിതം നമുക്ക് സ്പ്രേ ബോട്ടിലേക്കൊന്ന് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ വീടൊക്കെ പൂട്ടിയിട്ട് പോവുകയാണെങ്കിൽ, പ്രത്യേകിച്ച് പിന്നീട് വന്നിട്ടുണ്ടെങ്കിൽ റൂമൊക്കെ തുറക്കുന്ന സമയത്ത് നല്ലൊരു സ്മെല്ല് ഉണ്ടായിരിക്കാൻ നമുക്കിത് ട്രൈ ചെയ്യാൻ പറ്റും കേട്ടോ. ഇനി ഞാൻ ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇനി നമ്മുടെ കർട്ടണിലൊക്കെ നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. കണ്ടോ, അപ്പൊ കർട്ടനിലെ ബാഡ് സ്മെല്ലൊക്കെ നമുക്കൊന്ന് മാറിക്കിട്ടും കേട്ടോ. കണ്ടോ, അതുപോലെ തന്നെ നമ്മുടെ സോഫയിലൊക്കെ ഉണ്ടാകുന്ന ബാഡ് സ്മെല്ലൊക്കെ നമുക്ക് ഇതുപോലെ അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് കുട്ടികളൊക്കെ മൂത്രമൊക്കെ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും സോഫൊക്കെ കുറച്ച് കഴിഞ്ഞാൽ ഒരു ബാഡ് സ്മെൽ ഉണ്ടായിരിക്കും. അപ്പൊ വെയിലത്ത് വെച്ച് ഉണക്കി കഴിഞ്ഞാലും നമുക്കിത് ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് നല്ലൊരു സ്മെല്ലുണ്ടായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ പുറത്ത് പോകുന്നൊക്കെ സമയത്ത് നമ്മളെ ബെഡിലൊക്കെ ഇതുപോലെ ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് ബെഡൊക്കെ നല്ലൊരു സ്മെല്ലുണ്ടാകും. നമ്മൾ റൂം തുറക്കുന്ന സമയത്ത് ഉണ്ടാകും. അതുപോലെ തന്നെ റൂമിന്റെ ഏതെങ്കിലും കോണിലൊക്കെ നമുക്ക് ഇതുപോലെ അടിച്ചു കൊടുക്കാം. റൂമിൽ നല്ലൊരു സ്മെല്ല് ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ വാളിലൊക്കെ നമുക്ക് അടിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഡോറിന്റെ പിൻഭാഗങ്ങളിലൊക്കെ ഇത് അടിച്ചു കൊടുക്കാം കേട്ടോ. കണ്ടോ, ഇതൊക്കെ പല്ലിയൊന്നും വരില്ല ഈ സ്മെല്ലൊന്നും കണ്ടാൽ കേട്ടാൽ. അപ്പൊ തീർച്ചയായും ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ്. അപ്പൊ സോഫക്കും അതുപോലെ തന്നെ നമ്മുടെ ബെഡ് എന്നിവ വേണ്ട എവിടെ വേണമെങ്കിലും നമുക്കിത് ട്രൈ ചെയ്തെടുക്കാം കേട്ടോ. തീർച്ചയായും ഈ ടിപ്പ് നല്ലൊരു ടിപ്പാണ്, നിങ്ങൾക്ക് യൂസ്ഫുൾ ആകും.